ഇന്നത്തെ ലഞ്ച് ബോക്സ് മക്കളുടേത്. ഇന്ന് പൊട്ടാറ്റോ ഫ്രൈഡ് റൈസാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. സാധാ വെജിറ്റബിൾ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുന്ന പോലെ തന്നെ സെപ്പറേറ്റ് പൊട്ടാറ്റോ മഞ്ഞൾപ്പൊടി മുളക് പൊടി ഉപ്പ് ചേർത്തിട്ട് ഫ്രൈ ആക്കിയിട്ടുണ്ട്. എന്നിട്ട് സെപ്പറേറ്റ് മാറ്റി വെച്ച് നമ്മൾ ചിക്കനൊക്കെ ഫ്രൈ ചിക്കൻ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുമ്പോൾ ചിക്കൻ ഫ്രൈ ആക്കുന്ന പോലെ മാറ്റി വെച്ചു. എന്നിട്ട് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കിയിട്ട് അതിൻ്റെ മുകളിലിട്ട് കൊടുത്തു. എന്നിട്ട് കമ്പൈൻ ചെയ്ത് കൊടുക്കുക. അതാണ് പൊട്ടാറ്റോ ഫ്രൈഡ് റൈസ്. നല്ല ടേസ്റ്റാണ്. കാരണം ചിക്കൻ ഫ്രൈഡ് റൈസ് എപ്പോഴും നമുക്ക് ചിക്കൻ കിട്ടണമെന്നില്ലല്ലോ. അപ്പോൾ അതിന് പകരം ഇതുപോലെ പൊട്ടാറ്റോ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുമ്പോൾ പൊട്ടാറ്റോ അതിൽ കഴിക്കാൻ നല്ല ടേസ്റ്റാവും. പൊട്ടാറ്റോ ഇങ്ങനെ കമ്പൈൻ ആക്കുമ്പം ഇങ്ങനെ എന്താ പറയുക, മാഷ് ആവാണ്ട് നോക്കണം കേട്ടോ. ഓക്കെ, കണ്ടോ? അങ്ങനെ ലഞ്ച് ബോക്സ് റെഡിയാക്കി. അപ്പോൾ ഇന്നത്തെ ലഞ്ച് ബോക്സ് റെഡി. അപ്പോൾ ഇന്ന് ഞങ്ങൾ എറണാകുളത്തേക്ക് പോവാണ്. രാവിലെ തന്നെയാണ് പോണത്. റീനു മതി, റീനു മതി, ബാക്കി ഞാൻ വന്ന് കഴിക്കോളാം. വേസ്റ്റ് ഇട്ടില്ലല്ലോ? വേസ്റ്റ് പുറത്ത് വെച്ചിട്ടില്ലല്ലോ? ഇല്ലല്ലോ. ഓക്കെ. റോസും റീനും സ്കൂളിലേക്ക് പോവാണ്. ഞങ്ങൾ എറണാകുളത്തേക്ക് പോവാണ്. അപ്പോൾ സമയം ഏഴേ മുക്കാൽ കഴിഞ്ഞു. അവർ സ്കൂൾ ബസ്സിന് സ്കൂൾ ബസ്സിൻ്റെ സമയമായിട്ടുണ്ട്. എല്ലാവരും കൂടി താഴേക്ക് പോവാണ്. റോസു കഴിഞ്ഞോ? ആ വേസ്റ്റ് പുറത്ത് വെക്കണം. റീന വേസ്റ്റ്, ആ വേസ്റ്റ് പുറത്തുണ്ട് കേട്ടോ. റോസു ഇറങ്ങിക്കോ, ഞാൻ ഡോറൊക്കെ ക്ലോസ് ചെയ്യാൻ പോവാ. ഷോളിട്. ഞാൻ വീഡിയോയിൽ പറയാൻ കാരണം ഇനി റോസ് മേലാൽ ഷോൾ ഇടാണ്ട് ഇറക്കരുത്. ഷോളിട് മോള്, തലേ തട്ടിട്. അത് ആക്കാം, ആദ്യം തലേ തട്ടിട്, തട്ടിട്. ഓക്കെ, നല്ല കവർ ചെയ്യ്. ഞാൻ എപ്പോഴും കാണുമ്പോൾ അങ്ങനെ കാണുന്നു. എന്ത് വൃത്തിയുണ്ട്. ആ അവിടെ കെട്ട്, ബാക്കിൽ കെട്ട്. അങ്ങനെ തന്നെയാണ്. ഇതുവരേക്കും പറഞ്ഞിട്ടില്ല, പക്ഷെ ഇനി പറയും. നല്ല കുട്ടി. ആ ഫ്രണ്ടിൽ രണ്ട് മുടി തൂങ്ങുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞാൽ അതും കൂടി ഉള്ളിലേക്ക് പോണേ. ആ മതി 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 മതി. റോസ് നാട്ടിൽ വന്നതിന് ശേഷം കുറച്ച് ഫ്രീക്കായിട്ട് ആവണുണ്ട്. യു എയിൽ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു. നാട്ടിൽ വന്നപ്പോഴേ ഒരു സ്റ്റൈല് കൂടുന്നുണ്ട് അല്ലേ റോസു? വേഗം വാ മക്കളെ. ആ ലോ കീൻ്റെ അടുത്താ. ഓക്കെ, വരുമ്പോൾ പുതിയങ്ങാടിക്ക് പോയാൽ മതി കേട്ടോ. പക്ഷെ വിളിക്കാൻ വരുവേ. ഓക്കെ, നിങ്ങൾ സ്കൂൾ സ്കൂൾ ബസ്സിൽ കയറണ്ട കേട്ടോ. ഓക്കെ, രണ്ടാളോടോ ഒരുമിച്ച് ഒരേ സമയമല്ലേ? ഇനിയിപ്പോൾ ഒരേ സമയമില്ലെങ്കിലും ഇന്നും ഒരേ സമയത്ത് തന്നെ പോരുട്ടോ.
സമയമാകുമ്പോൾ കൊണ്ട് പോയാൽ മതി. റോസിനെന്താ ഇത്ര ബുക്സ്? റോസു ബാഗ് ഭയങ്കര ഹെവിയാണല്ലോ.
ടീച്ചറോട് പറഞ്ഞാൽ മതി, എന്നോട് പറയണ്ട.
സമയമായില്ലല്ലോ. സമയമായോ? ആ താഴെ പോയിക്കാ. എന്താ ഏതിൻ്റെ അകത്ത്?
വണ്ടിയുടെ അകത്ത്
Oh my.
എങ്ങനെ?
ഓരോന്നിടത്ത് അത് ശ്രദ്ധിച്ചിട്ടില്ല.
അതെങ്ങനെ?
അതിലൊരു ബോക്സ് ഇല്ലേ, ഞാനത് നോക്കിയിട്ടുണ്ടായിരുന്നു.
അയ്യോ,
എന്നാ ഓരോന്നും എടുത്തോ.
വണ്ടി എടുത്തിട്ട് ഇപ്പോൾ കുറേ ദിവസമായി, ഇപ്പോഴാണ് കാണുന്നത്.
ബാക്കി പോയി, ബാക്കി പോയിക്ക.
ഇൻഡസ് എന്താ? ഓ, അന്ന് വണ്ടി എടുക്കുന്ന സമയത്ത് കിട്ടിയതാ?
ഇൻഡസ് അതിന് ബാക്കിലുണ്ടായിരുന്നു.
എവിടെയായിരുന്നു?
ആ ഒരു ഇതിൻ്റെ അകത്ത്, പൗച്ചിൻ്റെ അകത്ത്.
ആഹാ, എന്നാൽ പിന്നെ അവർ പറയണ്ടേ?
ഇൻഡസ് അറേന.
എൻ്റെ ഫേസ് കാണുന്നില്ലല്ലോ. ഓക്കെ, എന്നാൽ പോയിക്കോട്ടാ.
ചോദിക്കണ്ട.
എവിടെയാണ്?
അതാണ്.
ആ, എന്നാൽ കയറിക്കോ.
അസ്സലാമു.
വലൈക്കും അസ്സലാം. എന്ത് പറ്റി റോസിൻ്റെ ബാഗിന്? റോസു എന്ത് ഹെവിയാണ് റോസ് മോളെ.
നീ ബാക്കിലിരുന്നു, കുട്ടി ഒറ്റയ്ക്ക് കൊടുക്കണ്ടേ ഇത്രയും ദൂരം.
ഈ സീറ്റ് ഒന്ന് ഫ്രണ്ടിൽ കിട്ടണം.
അത് ആ അങ്ങനെ കിടന്നോട്ടെ.
പക്ഷെ അതല്ല,
തള്ളിക്കോ തള്ളിക്കോ തള്ളിക്കോ, നീ തള്ളിക്കോ, നീ വേണേ തള്ളിക്കോ.
ഓക്കെ. ആ മതി.
ആ
പക്ഷെ ഇനിയിപ്പോൾ ഞാൻ ഫ്രണ്ടിലിരിക്കുകയാണെങ്കിലോ? ഇതോ
അത് ആ സൈഡിലാക്കിയിട്ട് അത് ബാക്കിലാക്കുക. അങ്ങനെ കിടക്കുമ്പോൾ എന്തോ പോലെ.
ഇത് ഇങ്ങനെയല്ലേ?
എന്നാ ഇരിക്ക്, റോയി ഇരിക്ക്.
ഇനി മതി, ഞാൻ പിന്നെ എടുത്തോളാം.
എങ്ങോട്ട് പോവാണ്?
നമ്മൾ എറണാകുളത്തേക്ക് പോവാണ്.
اللهم صل وسلم على نبينا محمد.
റൂയിൻ്റെ കളിപ്പാട്ട സെറ്റൊക്കെ റെഡി ആയിട്ടാ. റൂയിൻ്റെ ബെഡ് റെഡി ആയിട്ടാ. റൂയി ഇവിടെ ഇരിക്കും. റൂയി എറണാകുളത്തേക്ക് അവിടെ വരെ റൂയി നിന്നിട്ടാ പോണത്. റൂയി
സൈഡ് ഉണ്ടാവാ
എന്നാ അവിടെ ഇരിക്ക്.
ചോദിക്കണ്ടല്ലോ.
ആ ഷൂ ഒന്നും അയക്കണ്ട, അവിടെ ഇരിക്കുന്ന ഇരിക്ക് കുട്ടാ, ഇരിക്ക്. റൂയി റൂയി എടുക്ക പോണേ? റൂയിക്ക് ജലദോഷം പിടിച്ചിക്കണല്ലോ.
അവൾ ആദ്യം മൂക്ക് വലി നിർത്തട്ടെ, എന്നിട്ട് ചെയ്യും.
എന്താ റൂയിക്ക് ജലദോഷം പിടിച്ചിക്കണോ? ഇന്ന് സ്കൂൾക്ക് പോവാ? ഇപ്പൊ എവിടുക്ക പോണ റൂയി മോള്?
പിന്നെ ബൊമ്മ
ആ തിന്നോ. റൂയി എടുക്ക പോണേ? Rui, where are you going? Rui പറ.
എങ്ങനോ?
ഏ എന്തിനാ എറണാകുളത്തേക്ക് പോണത്? ഫുള്ള് ആ ചോക്ലേറ്റ് നമ്മൾ കോൺസെൻട്രേഷൻ വന്ന്. ഏയ് സ്കൂളിലേക്കാണെങ്കിൽ ഇപ്പം ഇങ്ങനെ കരഞ്ഞോണ്ടിരിക്കുന്നുണ്ടാവും. എന്ത് സ്മാർട്ടായിട്ടാണ് ഡ്രസ്സൊക്കെ മാറ്റിയെന്ന്.
റൂയിമോൾക്ക് നല്ല ഉറക്കം വരുന്നുണ്ട്. ഇതിൽ കിടന്നോ. റൂയിമോൾക്ക് ബെഡൊക്കെ റെഡിയാക്കിക്കണം. കംഫർട്ടർ നാലായി മടക്കി തലയണൊക്കെ വെച്ച് ഉപ്പ് ഇങ്ങനെ കിടന്നാ കിടന്ന് ഉറങ്ങും. നാല് കുട്ടി ഉറങ്ങണില്ലല്ലോ.
എന്തിനാ അവള് ഉറങ്ങില്ല?
ഏ ഇപ്പം നേരത്തെ എണീറ്റില്ലേ?
അവള് എട്ട് മണിക്കൂർ അവള് ഉറങ്ങില്ലേ? നേരത്തെ എന്ന് പറഞ്ഞാൽ അവള് പതിനൊന്ന് മണിക്ക് ഉറങ്ങിയിട്ട് ഏഴ്
ആ ചോക്ലേറ്റ് കഴിക്ക് റൂയി. നമ്മ കഴിച്ചു.
അതിനിപ്പോ കഴിക്കണേ.
അല്ല, അവള് കയ്യിൽ പൊട്ടിച്ച് വെച്ചിരിക്കണ്. ഇനിയിപ്പോൾ ചോക്ലേറ്റ് മെൽറ്റായിട്ട് കയ്യിലൊക്കെ ആവാൻ വേണ്ടിയിട്ടാണ്. എന്തേ വേണ്ടേ? എന്ത് പറ്റി? റൂയിമോൾ ഉറങ്ങിയിട്ടുണ്ട്.
ആ ബസ്
കുറേ നേരം ഇവിടെ കിടന്ന് തിരിഞ്ഞു വെച്ചു. ഇവിടെ എന്താ പ്രശ്നം?
ആ കൊന്ന സൈഡ് നിർത്തിക്കൂടെ?
എന്ത്?
ഇത്രയും വണ്ടിക്കാരെ അയാൾ ഇതാക്കിയിട്ട്.
നിങ്ങൾ ബസ്സുകാരോട് തർക്കിക്കാൻ നിൽക്കണ്ട. നമുക്ക് നമ്മുടെ ഡെസ്റ്റിനേഷൻ എത്താനുള്ളതാണ്. ഞാൻ വീഡിയോ എടുത്ത കറക്റ്റ് സമയത്ത് തന്നെ ഞങ്ങൾക്കൊരു പ്രശ്നവും വന്നു. എന്താ റോഡ്! ഇതുവരേക്കും നല്ല റോട്ടിലായിരുന്നു. ഇതുവരേക്കല്ല, കുറച്ച് നേരമായി ഈ റോട്ടിൽ കയറിയിട്ട്. എറണാകുളത്തേക്കുള്ള യാത്ര ബൈ കാർ ഭയങ്കര ഡിഫിക്കൽട്ടാണ്. നമ്മൾ ആക്ച്വലി ട്രെയിൻ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ലാസ്റ്റ് നിമിഷം ബുക്ക് ചെയ്തുകൊണ്ട് തന്നെ കിട്ടിയില്ല. വെയിറ്റിംഗ് ലിസ്റ്റിലായിരുന്നു, വെയിറ്റിംഗ് ലിസ്റ്റിലുണ്ടായിരുന്നു. ലാസ്റ്റ് അതും ക്യാൻസലായി. അങ്ങനെ നമ്മൾ ഓൾറെഡി നമ്മൾ എറണാകുളത്തേക്ക് ഡോക്ടർക്ക് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നമ്മൾ ബൈ കാർ പോകാമെന്ന് വിചാരിച്ചു. ഇക്കാനും ഡ്രൈവ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ആക്ച്വലി എറണാകുളത്തേക്ക് ഇപ്പോൾ പോകുന്നത്, ഞാൻ മുമ്പും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇക്കാൻ്റെ കീമോ മെയിൻ്റനൻസ് കീമോ ആണ് ഇപ്പോൾ ഇക്ക ചെയ്യുന്നത്. അപ്പം ഞാൻ നമ്മുടെ ലാസ്റ്റത്തെ വ്ളോഗിൽ കാണിച്ചല്ലോ എത്ര എമൗണ്ട് വരുന്നുണ്ടെന്നുള്ളത്. അപ്പം രണ്ടാഴ്ചയ്ക്കാണ് ആ ഒരു മെയിൻ്റനൻസ് കീമോ ചെയ്യാൻ പറഞ്ഞിട്ടുള്ളത്. അത് ലൈഫ് ലോങ് ചെയ്യും വേണം. പക്ഷെ രണ്ടാഴ്ച ഉള്ളത് നമ്മൾ മൂന്നാഴ്ചത്തേക്കാക്കി. നമ്മൾ പറഞ്ഞിട്ട് മൂന്നാഴ്ച കൂടുമ്പോൾ ആ ഒരു കീമോ ഇപ്പോൾ ചെയ്യുന്നുണ്ട്. പക്ഷെ അതിൻ്റെ എമൗണ്ട് കുറച്ച് കൂടുതലാണ്. പിന്നെ നമ്മൾ എത്ര കാലം നമുക്ക് ചെയ്യാൻ പറ്റുന്നുള്ളത് അറിയില്ല. അത്രയും എമൗണ്ട് കൊടുക്കണ്ടേ? ടു ലാക്സ് സംതിങ്, ടു ലാക്സിൻ്റെ അടുത്ത് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ മുമ്പ് കാണിച്ച യു എത്തെ ഡോക്ടേഴ്സും അതുപോലെ ഞങ്ങൾ മുംബൈയിൽ കാണിച്ചിട്ടുള്ള ആ ഡോക്ടറും അതുപോലെ ഇപ്പോൾ ദാ ഇവിടെ മിംസത്തെ ഡോക്ടറും എല്ലാവരും പറഞ്ഞിട്ടുള്ളത് ആ ഒരു ഇതന്നെ കണ്ടിന്യൂ ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
ഹലോ,
ഒരു കോള് വന്നു. അപ്പം എന്താ പറഞ്ഞതെന്ന് വെച്ചാൽ ഈ എല്ലാ ഡോക്ടേഴ്സും, നമ്മൾ കണ്ടിട്ടുള്ള എല്ലാ ഡോക്ടേഴ്സും ഒരേ അഭിപ്രായമാണ് പറഞ്ഞിട്ടുള്ളത്, കീമോ ഇതന്നെ ചെയ്യണം, മെയിൻ്റനൻസ് കീമോ നല്ലതാണ്, ഇതിപ്പം ഇക്കാക്ക് അത് എഫക്റ്റീവാണ്, അപ്പോൾ അതുകൊണ്ട് അതന്നെ കണ്ടിന്യൂ ചെയ്യാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷെ ഇതിൻ്റെ എമൗണ്ടും പിന്നെ ഇങ്ങനെ കീമോ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കില്ല. അപ്പോൾ വേറെ ഏതെങ്കിലും ഓപ്ഷൻ ഉണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് നമ്മളിപ്പം എറണാകുളത്ത് ഈ ഒരു ഡോക്ടറെ കാണാൻ പോകുന്നത്. നമ്മൾ ഒരുപാട് ഡോക്ടേഴ്സിൻ്റെ സജഷൻസും ഒപ്പീനിയൻസും ഒക്കെ എടുത്തിട്ടുണ്ട്. കാരണം നമുക്ക് എപ്പോഴാണ് എവിടുന്നാണ് നല്ലൊരു അഭിപ്രായം കിട്ടുക എന്നുള്ളത് അറിയില്ലല്ലോ. അപ്പം ഒരു പ്രതീക്ഷയിലാണ് ഇപ്പോൾ പോകുന്നത് ഇൻഷാ അല്ലാ. ഇനി ബാക്കി അവിടെ ചെന്നിട്ട് ഡോക്ടർ എന്താ പറഞ്ഞതെന്ന് നോക്കിയിട്ട് ബാക്കി പറയാം. റൂയിമോളെ, അങ്ങനെ റൂയിമോളെ എണീറ്റു. നോക്കട്ടെ റൂയിക്കോട്ടാ, ഇങ്ങോട്ട് നോക്ക്. ഹായ്. ഞാൻ റൂയിമോളെ കാണാണ്ട് ചിപ്സ് കഴിക്കുകയായിരുന്നു. ആ ചിപ്സിൻ്റെ സൗണ്ട് കേട്ടിട്ട് ആൾ എണീറ്റ്, അതറിയോ?
പപ്പ.
അത് കണ്ടൊക്കെ റൂയി നോക്ക, റൂയി നോക്ക. ഹായ്. ശരിക്കും ആന
ഇറങ്ങിക്ക, ഇറങ്ങി ഒന്ന് കുട്ടി കാണിച്ചു നോക്കാം.
നല്ല ആളാണ്.
നോട്ടെ നോട്ടെ. ആ വേണ്ട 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 വേണ്ട.
വേണ്ട വേണ്ട വേണ്ട, നല്ല രസമുണ്ടല്ലേ ആനല്ലോ.
ഒന്ന് ഇറങ്ങിക്കോ.
രാവിലെ ക്ഷേത്ര ദർശന സമയം. ഇതെന്താ അമ്പലാണ്? അമ്പലാണ്. നോക്ക് പപ്പ ആനടുത്തൊക്കെ പോണ്. കണ്ടോക്ക, അമ്പലാവും തോന്നുന്നു. പക്ഷെ സംഭവം നല്ല ഉഷാറായിക്കണല്ലേ. ആ കണ്ണ് വരെ നോക്കാ, കടക്കാൻ പറ്റുമോ? നോക്കാൻ പറ്റുമോ? കണ്ണ് വരെ നമ്മൾ നോക്കുന്ന പോലെ നോക്കണേ. നല്ല രസമുണ്ട്. ഞാൻ ത്രീ എക്സ്. ആന പോയി, ആന പോയി. അതാ
കാല് പൊടി ആത്തിട്ടാ, പൊടി ആത്തിട്ടാ.
എന്തായാലും സംഭവം ഉഷാറായിക്കണം കേട്ടോ, ഇഷ്ടായി.
അതാ ചിപ്സ് തിന്നാനാ.
ആനെ ആനെ റൂയി ചിപ്സ് തിന്നു കേട്ടോ.
കുറെ കുറേ ചിപ്സ് എടുത്തേക്ക് മതിട്ടാ.
ആ
കുറേ തന്നു.
ഞാൻ എൻ്റെ അടുത്തേക്ക് പോകേണ്ടി വരും കേട്ടോ റൂഹി.
ആ
ചിപ്സ് മതി, ചിപ്സ് മതിയേ. അങ്ങനെ ആന ആ
അവിടെ ആന എടുക്കൂ, അവിടെ ഉണ്ട് എടുക്ക.
റൂഹി നോക്കാം, ആനെ പോയി തൊട്ടോക്കാം.
ആ എനിക്ക് കഴിക്കൂ കടിക്കൂ.
കടിക്കേ?
ആ ആ ആനക്ക് ബനാന കൊടുക്കുന്നുണ്ട്.
ആന കടിക്കൊന്നുമില്ല. ആനക്ക് ബനാന കൊടുക്കണോ?
ആനക്ക് പൈനാപ്പിൾ കൊടുക്കുന്നുണ്ട്.
കൊടുക്കട്ടെ?
അത് പേടിയാണ് നോക്ക്.
ഒന്നും ചെയ്യൂല, അത് ടോയ് ആനയാണ്, ടോയ് ആണ്, ടോയ്.
ആ
പോവാ.
പോണ്ടോ പോണ്ടോ മൊത്തം
ആ ചിപ്സ് കഴിഞ്ഞു, ചിപ്സ് കഴിഞ്ഞു. എന്നെ കാണാണ്ട് ചിപ്സിന്റെ സൗണ്ട് കേട്ടപ്പോ നീറ്റതാണ് ആള്. അത് കാണാണ്ട് കഴിക്കാൻ വിചാരിച്ചിരുന്നു, അപ്പൊ അത് കണ്ടും ചെയ്തു. ഇതെവിടെ സ്ഥലം?
കണ്ണ് കണ്ണ് കാണില്ല.
ബോർഡ് ഉണ്ടത്.
കൊള്ളൂല. കഴിഞ്ഞു കഴിഞ്ഞു. അയ്യോ, അതിൻ്റെ ഇടയിലുണ്ട് അവിടെ മിസ്സായി പോയതൊക്കെ എടുത്ത് കഴിക്കുന്നുണ്ട്. ശ്രീ ഇ ഗോപാലകൃഷ്ണ സ്മാരക ടൗൺ ഹാളിൻ്റെ അടുത്താണ് ഈ ഒരു സംഭവം.
നീലാകാശച്ചെരുവിൽ നിന്നെ കാണാം വെൺതാരമായി. ഇത് മതിട്ടാ.
ബൈ.
പപ്പ ഡ്രൈവിങ്.
ബൈ.
ഇപ്പൊ പറഞ്ഞിട്ടില്ല, ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്.
അത് വേണ്ട.
റൂയി ഒന്നുകൂടെ പഠിക്ക. റൂയി റൂയി പഠിക്ക. പപ്പ പാടും, റൂയി അഭിനയിക്കും അല്ലേ?
ബൈ.
കുടിയന്റെ ചായക്കട.
ഏ
ചായക്കടന്റെ പേര്.
പേരാണ്. ഇതിപ്പോ എവിടെ സ്ഥലം? നമ്മള് കൊടുവള്ളി കൈത്താരം.
കാണാ കാണാ
ആ
നീലാകാശ
ഉം.
നിന്റെ കാണാ കാണാ നിന്റെ തീലി നീലാകാശ
ഉം. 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 റൂയിന്റെ ഫേവറേറ്റ് പാട്ടാണ് പപ്പ പാടി കൊടുക്കണ.
നിന്റെ കാണാ കാണാ
നിന്നെ കാണാ കാണാ. അവിടെ വെച്ചിട്ട് ഇത് കാസറ്റ് കട്ടായി പോയാ,
അനബി നീലാകാശ
ഓല ഒടുങ്ങിയതാണ്.
നിന്റെ കാണാ കാണാ ബഡ്ഡി.
ആ മടി വടി വടി
ബട്ട്
ബൈ.
ബൈ. താൻ എത്താനായോ?
അഞ്ചു പത്ത് മിനിറ്റ്.
ഇതിപ്പോ എവിടെ സ്ഥലം? ആ ലുലു അതാ.
ആ ആ
നമ്മള് ഇത്രയും കാലം ലുലു ഇവിടെ എറണാകുളത്ത് വന്നതിന് ശേഷമുള്ള എല്ലാവരും നാട്ടുകാരും വീട്ടുകാരും ഒക്കെ ലുലു കാണാൻ വന്നിട്ടുണ്ട്. നമ്മളിതുവരെ വന്നിട്ടില്ല അല്ലല്ലോ.
ആ ലുലു അല്ലടാ, അതായത് ലുലു.
അതാ ലുലുന്ന് കൊടുത്തിട്ടുണ്ട്. ലുലു കൺവെൻഷൻ സെന്ററോ? കൺവെൻഷൻ സി കണ്ട് ലുലു സി അല്ല, സെൻട്രൽ ഗ്രാൻഡാ, ലുലു ഗ്രാൻഡ്.
ലുലു കൺവെൻഷൻ സെന്റർ അവിടെ കാണുന്നുണ്ടോ? ആ ഹെഡ് ഓഫീസാണ്.
ഭയങ്കര കാഴ്ചയാണ്. ക്യാമറയായിട്ട് നോക്കേണ്ടി വരും, അല്ല ഫോണായിട്ട് നോക്കേണ്ടി വരും.
എന്താണ്?
ഉം, അതാണ് Lulu.
Group Lulu group India office,
ആ ലുലു ഗ്രൂപ്പ് ഇന്ത്യ ഓഫീസിന്ന് കാണുന്നില്ല. ഉം. ആ ലുലു സെന്റർ അല്ല.
head office.
ഓക്കെ, അപ്പൊ ലുലു അല്ല, അത് പോയി.
ലുലു കാണുമ്പോഴേക്കും ഒരാളുടെ ഒരു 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 എനർജി ഉണ്ടോ?
ഉം. അവള് യു എയിലായ സമയത്ത് ഫുൾ ലുലുന്ന് ഷോപ്പിംഗ് സെന്റർക്ക് എവിടേക്ക് പോകണമെങ്കിലും ലുലുക്ക് പോകാന്നേ പറയുള്ളൂ. പേര് ഷോപ്പിംഗ് സെന്ററിന്റെ പേര് തന്നെ ലുലു എന്നാണ്.
അങ്ങോട്ട് പോവാ പാപ്പ.
ഉം.
പപ്പന്റെ ഓഫീസ് ഹോസ്പിറ്റലിൽ പോയിട്ട് പോകട്ടോ.
ആദ്യം പപ്പാന്റെ ഡോക്ടറെ കണ്ടിട്ട്, പപ്പാന്റെ ഡോക്ടറെ കാണാനല്ലേ നമ്മൾ വന്നിക്കണത്?
പാപ്പ ചെവി അടിച്ചിട്ടാ.
ഏ പപ്പാക്ക് ചെവിയില്ല, പപ്പാക്ക് വെറുതെ ഇങ്ങനെ ഡോക്ടറെ കാണാൻ
എന്റെ എന്റെ കയ്യാ
അല്ല. പപ്പാനെ
കാലില്ല.
പപ്പാനെ ആ
അണ്ണാ ഉണ്ടാ വയല്.
പപ്പാന്റെ വായില, ഉമ്മാന്റെ വായില, നിന്റെ വായ ഞാൻ എന്ത് ചെയ്ത് നോക്കി എടുക്കണമെന്ന് കാണാണ്ട് ചെയ്യാൻ വയ്യ.
അല്ല, ഇമ്മടെ കയ്യില്. വെച്ചിട്ടോ പാപ്പ പാപ്പ.
ആ ബബിൾ ഗം റൂയിക്ക് മനസ്സിലായി. ലുലു ഗ്രൂപ്പ്, ആ Lulu group India head office, അതാണ് ഇപ്പൊ നമ്മൾ നേരത്തെ അവിടുന്ന് കണ്ടത്.
പോവാ.
ഇതാണ് സാധനം.
ഇഷ്ടമായല്ലോ.
ലുലു കണ്ടു.
ഞാൻ കണ്ടു, ഞാൻ കണ്ടല്ലോ.
നാട്ടിൽ നിന്നിട്ട് പറയാലോ, എല്ലാവരും കളിയാക്കും. എൻ്റെ വീട്ടിലും ഇക്കാന്റെ വീട്ടിലും എല്ലാവരും വന്നിട്ട് ലുലു കാണാൻ വരും. ഇതാണ് ലുലു സിറ്റി സെന്ററിൽ.
സിറ്റി.
എന്ത് ലുലു?
ലുലു എന്തൊക്കെ ഏത്?
എന്താണെന്നറിയില്ല, ഇവിടെ യു എയിലുള്ളവർക്ക് വരെ ഇവിടെ വന്നാൽ ലുലു മോൾക്ക് പോവാന്നാ പറയുള്ളൂ.
സൺഡേ ലുലു സൺഡേ. സൺഡേ സൺഡേ ലുലു സൺഡേ സൺഡേ ലുലു സൺഡേ.
ഇതാണ് അപ്പം നമ്മുടെ ലുലു കേട്ടോ.
ആ ലുലു സൺഡേ വെച്ചേട്ടാ.
ഇനിയിപ്പോൾ നമ്മുടെ തിരൂരിലും ലുലു വരികയാണ്.
ഞാൻ സിദ്ധേനെ വെച്ചത്
അപ്പം പിന്നെ ഇനിയിപ്പോൾ ആ വരവുണ്ടാവില്ല,
അതാ പറഞ്ഞേ, ഉമ്മുൽക്ക്
സിദ്ധേന.
ആ മൂടുവോ?
ഉമ്മുൽക്കയിലെ മുമ്പ് മുറ്റത്ത് പോലെ ലുലു. ഇപ്പൊ ഇനിയിപ്പോ ഇവിടെയും നേരെ മുന്നിൽ കാണുന്ന ലുലു.
ഹെലികോപ്റ്റർ
നമ്മൾ ഫ്ലാറ്റിലാണെങ്കിലല്ലേ,
ഹെലികോപ്റ്റർ
നമ്മളെപ്പോഴും ഫ്ലാറ്റിലാന്ന് വിചാരിക്കണ നിങ്ങള്.
ഹെലികോപ്റ്റർ.
അല്ല, എന്തിനാ ലുലു ഇപ്പൊ തൊട്ടടുത്തുണ്ടായിട്ടുണ്ട്.
പാപ്പ, നമ്മള് ഹെലികോപ്റ്റർ വേണ്ട.
എന്താ
ഓ,
ഹെലികോപ്റ്റർ ഹെലികോപ്റ്റർ ഹെലികോപ്റ്റർ.
മാക്സ് ഇതാ, ഹോം സെൻറ്റർ ഇതാ. സത്യം പറയാലോ, എറണാകുളത്ത് ഇപ്പം അടുത്തൊന്നും വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇത് കാണുമ്പോഴേ എന്തോ
എറണാകുളത്ത് നീ വന്നിട്ട് ഇപ്പൊ രണ്ടു മാസമായില്ലേ?
അങ്ങനെയല്ല, നമ്മളിങ്ങനെ ടൗണിലൊന്നും വന്നിട്ടില്ലല്ലോ.
ഇതിൽ കൂടെ തന്നെ അല്ലേ അമൃതിക്കും ഇവർക്കൊക്കെ പോയത്.
ആ അമൃതയിലേക്ക് പോയി, പക്ഷെ നമ്മളിങ്ങനെ ഈ ഭാഗത്തേക്കൊന്നും വന്നിട്ടില്ല, എൻ്റെ ഓർമ്മയിലില്ല. ഇത് ഗ്രാൻഡ് ഹൈപ്പർ.
Good ma'am, welcome.
Good morning. എന്നാ പോവാ സ്കൂളിലേക്ക്?
ഇവിടെ
ഈ എന്തിനാ ഗുഡ് മോർണിംഗ് ഒക്കെ പറഞ്ഞിരിക്കണേ?
വേണ്ട.
ഗുഡ് മോർണിംഗ് പറഞ്ഞ സ്കൂൾക്ക് പോണോ?
അല്ല,
വേണ്ട പോലെ ഉയിക
ഉമ്മാക്കൊന്നും അറിയില്ല. ഓർക്ക് എല്ലാം എല്ലാം അറിയും.
നമുക്കൊന്നും അറിയില്ല. ഉയിക നല്ല നല്ല
അപ്പം നമ്മൾ പറഞ്ഞ ആ ഒരു സ്പോട്ടെത്തി.
H I J K L M N O P Q R S
medical സെൻറ്ററിലോട്ടാണ് പോകുന്നത്, എറണാകുളത്തുള്ള. doctor Aju Mathew എന്നാണ് പേര് ഡോക്ടറിൻ്റെത്.
S
ഇതാണോ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ? ഇതാണോ
ഇതാണ് നെക്സ്റ്റ്.
Hospital.
Ernakulam medical centre? ഇവിടെ അജു മാത്യു. ഞാൻ എപ്പോഴും പറയാറില്ലേ, നമ്മളെ കൊണ്ട് ആർക്കാണ് യൂസ്ഫുൾ ആവുക, അല്ലെങ്കിൽ മറ്റുള്ളവരെ കൊണ്ട് നമുക്കെങ്ങനെ യൂസ്ഫുൾ ആവുക എന്നൊന്നും നമുക്കൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ ഈ ഒരു ഡോക്ടറെ ഞങ്ങൾ കാണാൻ വരാനുണ്ടായ സാഹചര്യം എന്താണെന്ന് വെച്ചാൽ, കുറച്ച് മുമ്പത്തെ എൻ്റെ ഒരു വീഡിയോയിൽ താഴെ കമൻസിൽ പലരും സജസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് അജു മാത്യു ഡോക്ടറെ ഒന്ന് പോയി കണ്ടൂടെ, ആൾ എപ്പോഴും നാട്ടിലുണ്ടാവണമെന്നില്ല, ഉള്ള സമയത്ത് പോയി കണ്ടൂടെ എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ നമ്മൾ ഡീറ്റെയിൽസൊക്കെ നോക്കിയപ്പം കൊള്ളാമെന്ന് തോന്നി. ഞങ്ങൾ ഒരുപാട് ഡോക്ടേഴ്സിനെ കാണാൻ പോവാറുണ്ട് കേട്ടോ. എല്ലാവരുടെയും സജഷൻസ് എടുക്കാറുണ്ട്. ഏത് ഡോക്ടറുടെ സജഷനാണ് നമുക്ക് ഗുണകരമാവാന്നൊന്നും പറയാൻ പറ്റില്ല. എന്ന് വെച്ച് നമ്മളിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഡോക്ടർമാർ മോശം എന്നൊന്നുമില്ല കേട്ടോ. യു എയിൽ ഞങ്ങൾ കാണിച്ചതും മുംബൈയിൽ കാണിച്ചതും ഇപ്പം നാട്ടിൽ നമ്മൾ കാണിക്കുന്നതും എല്ലാ ഡോക്ടേഴ്സും ഒന്നിനൊന്നും മെച്ചം തന്നെയാണ്. എല്ലാവരുടെയും സജഷൻസ് എടുക്കുന്നു, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇക്കാക്ക് മെയിൻ്റനൻസ് സ്കീമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് നല്ല കോസ്റ്റ്ലിയാണ്, അതിൽ കുറവൊന്നും ഇല്ല, വേറെ ഒരു ഓപ്ഷനും ഇല്ല. അപ്പോൾ എന്തെങ്കിലും ഒരു ഓപ്ഷൻ ആരുടെയെങ്കിലും വായിൽ നിന്ന് വീണാലോ എന്ന് വിചാരിച്ചിട്ട് അപ്പം ഈ ഒരു ഡോക്ടറെ കണ്ടപ്പോഴും ഞങ്ങൾക്ക് കുറച്ചുകൂടെ കോൺഫിഡൻസ് കൂടിയ പോലെ തോന്നി. ഡോക്ടറും എല്ലാവരും പറഞ്ഞ പോലെ തന്നെയാണ് പറഞ്ഞത്, പക്ഷെ പറഞ്ഞ രീതി കുറച്ച് ഡിഫറെൻ്റ് ആയിരുന്നു. കൂടാണ്ട് നമുക്ക് ചെറിയൊരു ഹോപ്പിനുള്ളൊരു വകയും കൂടി നമുക്ക് തന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ പിന്നീട് പറയുന്നുണ്ട്.
അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ടെസ്റ്റ് ഒന്ന് നോക്കാമെന്ന് വിചാരിക്കണം. അതുകൊണ്ട് നല്ലതാണോ മോശമാണോ എന്നൊന്നും നമുക്കറിയില്ല. പക്ഷെ എന്നാലും നമുക്ക് ഡോക്ടറെ കണ്ട് വന്നപ്പോൾ ഒരു കോൺഫിഡൻസ് കൂടിയ പോലെ തോന്നി. നല്ലൊരു ഡിസിഷനായി ഡോക്ടറെ കാണാൻ വന്നത് എന്നും തോന്നി കേട്ടോ. ശരിക്കും ഡോക്ടറോട് ഒരുപാട് നേരം സംസാരിച്ചു, ഒരുപാട് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്തു, കുറേ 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 നല്ല കാര്യങ്ങൾ അറിഞ്ഞു. ഒരുപാട് സന്തോഷം. നമ്മൾ ഫുഡ് കഴിക്കാൻ പോവാണ് ഇവിടുത്തെ റെസ്റ്റോറൻറ്റിൽ തന്നെ.
കൈ കാണിക്കുന്നു.
പപ്പാനെ ഇഞ്ചക്ഷൻ അടിച്ചിട്ടുണ്ടാവും വിചാരിച്ചിട്ടുണ്ടാവും.
ആ
പപ്പാനെ ഇഞ്ചക്ഷൻ ആക്കിയിട്ടുണ്ടാവും വിചാരിച്ചിട്ടുണ്ടാവും.
കരി
പപ്പക്ക് കൈ വേനിക്കില്ല.
ഇല്ല, പപ്പ കൈ വേനിക്കില്ല.
നമുക്ക്
ഉമ്മക്ക് വേനിക്കുന്നുണ്ട്.
വയറ്
മയില് വേനിക്കണ്ട.
വയറ്
അയ്യോ
കാല് വേനിക്കണ്ട. അല്ല പപ്പക്ക്
പപ്പക്ക് കാൽ വേനിക്കില്ല.
പുളിയിഞ്ചി ചിക്കൻ കുറേ കാലമായിട്ട് കേൾക്കുന്നു. നല്ല പുളിയുള്ള ചിക്കനാവും. റൂയ് ഇവിടെ ഇരി. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് ഫുഡ് കഴിച്ചില്ല. ഇവിടെ ലഞ്ചിൻ്റെ സമയമായി തുടങ്ങുന്നേ ഉള്ളൂ. അപ്പം നമ്മൾ പുറത്തുനിന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു പുറത്തേക്ക് പോവാണ്. എവിടേക്ക് പോകുന്നേ? ലുലുക്കാ? ഈ ലുലുക്ക് പോവാൻ വന്നതാ? ആ കാറ് വരുന്നുണ്ടാ? ഓ കാറ് കാറ്. ഉമ്മനെ ഇപ്പൊ നോക്കുന്നുണ്ട് റൂയി മോളല്ലേ? കാറ് വരുന്നൊക്കെ നോക്കി പറയുന്നുണ്ട് അവള്. ആര് ആര് ബ്യൂട്ടിഫുൾ? ഉമ്മ ബ്യൂട്ടിഫുള്ളാ? ഏ ആ പപ്പ പോയും ബ്യൂട്ടിഫുൾ. ആ പില്ലോ താഴെ ഇടലിട്ട റൂഹി. ചൂടുണ്ടാവും, അപ്പൊ ശരിയാവും.
ശരിയാവും.
കേറ്, നല്ല ചൂടുണ്ടാവും. ഇതിലിരുന്നോ ഇതിലിരുന്നോ. ഓക്കെ. ആരാ ബ്യൂട്ടിഫുൾ റൂഹി?
Papa we beautiful. Isa ma Rosu ma are beautiful. Papa we beautiful. Papa we can ending വായിച്ചു.
അതുകൊണ്ട് ബ്യൂട്ടിഫുൾ അല്ലേ?
ആ പപ്പ പപ്പ we Sundari Beautiful.
കേട്ടില്ല.
Papa ഇങ്ങോട്ട് സുന്ദരി ബ്യൂട്ടിഫുൾ അല്ലേ?
ആ, ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്.
ഇമ്മ റോസോ ട്രീസ സുന്ദരി.
ബ്യൂട്ടിഫുൾ അല്ലേ?
സുന്ദരി ബ്യൂട്ടിഫുൾ ഒക്കെ. പപ്പു ഈ ബ്യൂട്ടിഫുൾ.
അപ്പൊ പിന്നെ ആരപ്പ ബ്യൂട്ടിഫുൾ അല്ലാത്തത്?
പപ്പു ഈ ബ്യൂട്ടിഫുൾ. സുന്ദരി സുന്ദരി ബാബ.
വിശക്കുണ്ട് വിശക്കുണ്ടോ?
അങ്ങനെ നമ്മൾ അജു മാത്യു ഡോക്ടറെ കണ്ടു തിരിച്ച് പോവാണ്. ഡോക്ടറെ പറ്റി പറയുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. ഞാൻ വോയിസ് ഓവറായിട്ട് കൊടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. പക്ഷേ എല്ലാ ഡോക്ടേഴ്സും ഒരേ കാര്യം തന്നെയാണ് പറഞ്ഞത്. അതായത് ഇക്കാക്ക് വരാനും വരാണ്ടിരിക്കാനും ചാൻസ് ഉണ്ടെന്നുള്ളത്. പക്ഷെ എല്ലാ ഡോക്ടേഴ്സും പറഞ്ഞത് റിസ്ക് എടുക്കണ്ട, തിരിച്ച് വരാൻ ചാൻസ് ഉണ്ട്, അതുകൊണ്ട് ഈ കീമോ ചെയ്യണം, മെയിൻ്റനൻസ് കീമോ ചെയ്താൽ നല്ലതെന്നാണ് പറഞ്ഞത്. പക്ഷേ ഈ ഡോക്ടർ പറഞ്ഞതെന്ന് വെച്ചാൽ, ഈ ഡോക്ടറുടെ കോൺ ഈ ഡോക്ടർ പറഞ്ഞപ്പോൾ നമുക്ക് ഒരു നമുക്കറിയാം എന്താണ് ഉദ്ദേശിച്ചതെന്നുള്ളത്. പണ്ടൊരു രാജാവിൻ്റെ കഥ പറഞ്ഞ പോലെയാണ്. അതായത് ഈ ഡോക്ടർ പറഞ്ഞത് ചിലപ്പം മൊത്തത്തിൽ മാറിയിട്ടുണ്ടാവും, ശരീരത്തിൽ ക്യാൻസർ സെൽസ് ഉണ്ടാവില്ല, ഓക്കെ, പക്ഷെ നമ്മൾ ഒരു ചാൻസ് എടുക്കണ്ട എന്നുള്ള രീതിയിൽ, അത് മൊത്തം ഇപ്പോൾ ക്യാൻസർ സെൽസ് ഇക്കടെ ശരീരത്തിൽ ഉണ്ടാവില്ല എന്ന് വരെ ഡോക്ടർ പറഞ്ഞു. അങ്ങനെ കേൾക്കുമ്പോൾ നമുക്കൊരു മനസ്സിനൊരു ഫീ ഒരു ഒരു സുഖമാണ്, ഒരു സന്തോഷമാണ്.
Hundred one hundred
അപ്പം അങ്ങനെയും പറയുമ്പോഴുള്ളൊരു ഫീല് അതെനിക്കിപ്പോൾ ഇവിടെ പറയണമെന്ന് തോന്നി.
hundred one hundred two hundred three hundred four hundred hundred six hundred seven hundred eight hundred
പിന്നെന്താ, നമ്മൾ ഫുഡ് കഴിക്കാൻ പോവാണ്. എന്തായാലും ഇക്ക ആദ്യമായിട്ടാണ് ഹോസ്പിറ്റലിൽ ഡോക്ടറെ ഏതെങ്കിലും ഡോക്ടറെ കണ്ടു വന്നിട്ട് ഒരു സന്തോഷത്തോടെ ചിരിച്ചുകൊണ്ട് വരുന്നത് കേട്ടോ.
hundred eight.
അതെനിക്ക് ഭയങ്കര ഇഷ്ടമായി.
ഇതാണ് ബൃന്ദാവൻ കേട്ടോ.
ഇതാണ് അവർ പറഞ്ഞൊരു, ആ അത് ബൃന്ദാവൻ വെജിറ്റേറിയൻ ആട്ടോ. കണ്ടോ, മീൻ ഫ്രൈ ഉള്ള നല്ല ഹോട്ടൽ ഏതാണെന്ന് ചോദിച്ചതാ. അപ്പം ബൃന്ദാവൻ പറഞ്ഞിട്ടുണ്ട് അത് വെജിറ്റേറിയൻ. അവിടെ എങ്ങനെയാ മീൻ കിട്ടുക? ഓക്കെ റൂയി മോളെ,
പപ്പ കൊണ്ടുവരും.
പപ്പക്കൊന്നും അറിയില്ല, പപ്പക്കൊന്നും അറിയില്ല.
ആ പപ്പക്ക് നല്ല അറിയോ? ആ
നല്ല നമ്മളെടുക്കാൻ പോണേ
ആ,
ലുലുക്ക്.
ലുലുക്ക് പോയിട്ട് എന്താക്കാനാ?
പപ്പ ഒരിക്കൽ ലൂയിക്ക ലുലുക്ക് സാധനം വായിക്കാൻ പോണേ.
എന്താ റോഡ്?
പപ്പ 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 ഉയിക്ക ലൂയിക്ക ലുലുക്ക് സാധനം ഉയിക്ക സാധനം വായിക്കാൻ പോണേ.
എറണാകുളത്തേക്ക് വരികയാണെങ്കിൽ ഏറ്റവും വലിയ ബുദ്ധിമുട്ട് ഈ റോഡ് തന്നെയാണ്. ഞങ്ങളതുകൊണ്ട് ട്രെയിനിന് വരാൻ വിചാരിച്ചു. അപ്പോൾ നോക്കിയപ്പോൾ ട്രെയിൻ ടിക്കറ്റും
ലുലുക്ക് എന്ത് സാധനം?
ഉയിക്ക്
കിട്ടിയില്ല.
ലുലുക്ക് എന്ത് സാധനം വാങ്ങിക്കാനാ?
ലുലുക്ക് എന്ത് സാധനം വേണ്ടത്?
എനിക്ക് കോൺഫ്രൻസ്
കോൺഫ്ലെക്സ് ലുലു എന്ന് വാങ്ങിക്കേണ്ടത്?
അവിടെ ഇതുബക്കിന്റെ കോൺഫറൻസ് ഉണ്ട്.
ഏതിന്റെ?
എന്തിന്റെ?
ഇതുബക്കിന്റെ കോൺഫറൻസ്
യൂട്യൂബിലുണ്ട് എ ബി സി ഡി ഒക്കെ എഴുതിയ കോൺഫറൻസ്.
ഏ ഈറ്റ് വിത്ത് ബോക്കിന്റെ കോൺഫ്ലെക്സ് അത്.
ഉണ്ട്.
അതാണ്.
ആ
അത് ഉണ്ട്.
ആ, അടുമടി
അത് അടി പിങ്ക് കളറിന്റെ അടി പിങ്ക് കളറിന്റെ അടി വണ്ടി
ഈറ്റ് വിത്ത് പോക്കി നമ്മൾ സ്ഥിരം കാണുന്നതല്ലത്. ആ പിങ്ക് കളർ. ആ അതായത് ആ കോൺഫ്ലെക്സ് പിങ്ക് കളർ കേട്ടാ. നമ്മൾ ലുലുവിൻ്റെ അകത്ത് കയറുകയാണ് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്.
ബോക്സിന്റെ സാധനം വലിയ ബോക്സ്.
ആ വലിയ ബോക്സ് തന്നെ വന്നിട്ടോ. അതവിടെ ഇരുന്ന് നോക്കാം, ഇങ്ങോട്ട് നോക്കാം. ക്യാമറ നോക്കി പറ,
പാർക്കിംഗ് എവിടെ?
ആ
ക്യാമറ നോക്കി പറ.
എനിക്ക് പിങ്ക് കളർ കോൺഫ്ലെക്സ് വേണ്ട, ബോക്സിന്റെ സാധനം വലിയ ബോക്സ്.
ഓക്കെ ഓക്കെ ഓക്കെ. ലുലു മോളിൽ കയറിയിട്ടാ.
പിടിച്ചു നീ.
കുറേ കാലങ്ങളായിട്ട് എല്ലാവരും പറയുന്ന ഒരു കാര്യമാണ് എറണാകുളത്ത് ലുലു മാളിൽ പോവാന്ന്. അങ്ങനെ ഞങ്ങളും ലുലു മാളിൽ കയറി.
പിങ്ക് കളർ കോൺഫ്ലെക്സ് വേണ്ട, ബോക്സിന്റെ സാധനം.
ലുലുവില് ഭയങ്കര ആഡാണുള്ളത്.
ആ ശരിയാണ്. ഓ
ആയിരത്തി ഒന്നുമല്ലേ തോന്നുന്നു. ഇതാണ് ഇതാണ് വേണ്ടത്.
അതാണ് ഈറ്റ് വിത്ത് ബോക്കിയുടെ. ആ ആ വാ.
ഇത് അങ്ങനെ ഇങ്ങോട്ട് വന്നത്.
ഞാനേ ഇതാണ് ഞാൻ അന്ന് അവിടുന്ന് നമ്മൾ മക്കത്തുനിന്ന് കഴിച്ച ആ ഒരു ബ്രേക്ക്ഫാസ്റ്റ്. അങ്ങനെ വൈകുന്നേരമായി. നമ്മൾ ഏകദേശം നമ്മളെ സ്ഥലം എത്താനായി ആയി തുടങ്ങിയിട്ടുള്ളൂ. ഇവിടെ റൂയിമോൾ ഉറങ്ങുന്ന, എപ്പോൾ ഉറങ്ങാൻ തുടങ്ങിയെന്നറിയോ? നീക്കുമ്പോൾ നല്ല രസമുണ്ടാവും. എറണാകുളത്ത് നിന്ന് എങ്ങനെ നമ്മൾ വീട്ടിലെത്തിയെന്ന് ചോദിക്കോ, ചിലപ്പോൾ സമ്മതിച്ചു തരില്ല. എറണാകുളത്തേക്ക് പോവാൻ തന്നെ പറയോ നീ? ഡ്രൈവ് ചെയ്തിട്ട് എന്താ പാട്? വേണ്ടയാ? ഇനിയിപ്പം ഇനി ഇത് കണ്ട എല്ലാവരും കൂടി ഇന്നെ പറയും, എന്തിനാ ഇക്കനെ കൊണ്ട് ഡ്രൈവ് ചെയ്യിപ്പിച്ചത്, ഇത്തൊക്കെ പഠിക്കായിരുന്നു എന്ന് പറഞ്ഞിട്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ ചോദിച്ചത്. ആ ഇപ്പം നല്ല സ്മൂത്തായിട്ടുള്ള റോഡാണ്. പക്ഷെ ഇതുവരേക്കും നമ്മൾ വന്ന റോഡ് അയ്യോ പറയാൻ പറ്റാത്തത്രയും ബുദ്ധിമുട്ടായിരുന്നു. വയ്യാണ്ടായിപ്പോയി, ബാക്ക് പെയിനൊക്കെ വന്നു തുടങ്ങി.
Eighty-two, eighty-three, eighty-four, eighty-five, eighty-six, eighty-seven, eighty-eight, eighty-nine, ninety, ninety-one, ninety.
ഉറക്കത്തിൽ നിന്ന് എണീറ്റ ഒരാൾ. ഞാനിപ്പോൾ എൻ്റെ വീട്ടിലോട്ട് പോവാണ്. means കുട്ടികൾ അവിടെയാണല്ലോ, റീസിയും റോസും എൻ്റെ വീട്ടിലാണ്. അപ്പോൾ പോകുന്ന വഴി അവിടുന്ന് കുട്ടികളെ പിക്ക് ചെയ്യണം. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വ്ളോഗിലെ വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വ്ളോഗുമായിട്ടൊക്കെ വരുന്നതായിരിക്കും. Bye, thank you.